അല്പം എടുത്തങ്ങ് വെയ്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഞാനിപ്പോൾ വിശുദ്ധ സഭായോഗത്തിന് ശേഷമായി ഞങ്ങളുടെ സഭയുടെ മുറ്റത്ത് നിൽക്കുകയാണ്. ഇവിടെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ആരാധനാ സമയം. അപ്പോൾ ആരാധന കഴിഞ്ഞ് ഞങ്ങളുടെ സഹോദരങ്ങളൊക്കെ ഇവിടെ കഞ്ഞി കുടിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇത് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ പെരിനാട് സെന്ററിൽ ഉൾപ്പെട്ട നാന്തിരിക്കൽ I P C എന്ന സഭയാണ് നമ്മുടെ മാതൃസഭയായിരിക്കുന്നത്. ചില യാഥാർത്ഥ്യങ്ങൾ ദൈവമക്കളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഈ സമയത്ത് ഈ ലൈവിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഷമീർ കൊല്ലം എന്ന ദൈവദാസൻ്റെ, അല്ലെ ഷമീർ കൊല്ലത്തിൻ്റെ സഭാ പാസ്റ്റർ ഷമീർ കൊല്ലത്തെക്കുറിച്ച് പറയുന്ന സാക്ഷ്യം എന്ന നിലയിൽ വളരെ മോശമായ നിലയിലൊരു ഓഡിയോ ക്ലിപ്പ് പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നിജസ്ഥിതി ദൈവമക്കൾ അറിയണം. അതിനായിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ലൈവായിട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ എൻ്റെ മാതൃസഭയിലാണ് നിൽക്കുന്നത്. എൻ്റെ സഭാ പാസ്റ്റർ ഇവിടെ ഉണ്ട്. അപ്പോൾ എൻ്റെ സഭാ ശുശ്രൂഷകൻ എന്ന നിലയിൽ പ്രചരിക്കപ്പെടുന്നത് കൊണ്ട് എൻ്റെ സഭാ ശുശ്രൂഷകൻ ആ വിഷയത്തെക്കുറിച്ച് രണ്ട് വാക്കിൽ പറയും. അതായത് എൻ്റെ സഭാ ശുശ്രൂഷകൻ ആയിരിക്കുന്ന സഭയിലാണ് ഞാനിപ്പോൾ ആരാധനയ്ക്ക് എൻ്റെ മാതൃസഭയിൽ ഞങ്ങൾ കുടുംബമായിട്ട് ഇപ്പോൾ ആയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം രണ്ട് വാക്ക് ഈ വിഷയത്തെക്കുറിച്ച്, എൻ്റെ സഭാ പാസ്റ്ററിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് രണ്ട് വാക്ക് അദ്ദേഹം നിങ്ങളോട് സംസാരിക്കും. അതിനുശേഷം നമുക്ക് തിരിച്ചു വരാം.
Hello, praise the Lord. എൻ്റെ പേര് പാസ്റ്റർ ബിജു അലോഷ്യസ്. ഞാൻ രണ്ടായിരത്തി നാലിൽ നാന്തിരിക്കൽ കടന്നു വന്നു, സുവിശേഷ വേല ആരംഭിച്ചു. രണ്ടായിരത്തി അഞ്ചോടുള്ള ബന്ധ ആയപ്പോൾ കർത്താവിൻ്റെ ദാസൻ ഷമീർ നാന്തിരിക്കൽ കുടുംബമായി കടന്നു വരികയും ഞങ്ങളോട് ചേർന്ന് അവരെ ആരാധിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ആറോട് മധ്യത്തോടുകൂടി ഇന്റർനാഷണൽ പെന്തക്കോസ്ത് ചർച്ചുകാർ അവർക്കൊരു വീട് നൽകും, അതുകൊണ്ട് അവരെ ചർച്ചിൽ ചേർന്ന് ആരാധിക്കണം എന്ന് എന്തൊക്കെ പറയുകയും ഞാൻ അവർക്കൊരു ലെറ്റർ കൊടുത്ത് ഇന്റർനാഷണൽ പെന്തക്കോസ്ത് ചർച്ചിലേക്ക് വിട്ടു. എന്നാൽ ചില കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടെ ചേർന്ന് ഇന്ന് ആരാധിക്കുവാൻ കഴിയുകയില്ല പാസ്റ്ററെ, അതുകൊണ്ട് മാതൃ ചർച്ചിലേക്ക് ഞാൻ തിരികെ വരികയാണെന്ന് പറയുകയും കർത്താവിൻ്റെ ദാസനും കുടുംബവും ഞങ്ങളോട് ചേർന്ന് ഏറെ നാളുകളായി ഞങ്ങളോടെ ആരാധിക്കുന്നു. ഇതുവരെയും സാക്ഷ്യമുള്ള ഒരു കുടുംബജീവിതം തന്നെയാണ് അവരിവിടെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവരിൽ നിന്ന് സുവിശേഷത്തിന് വിരുദ്ധമാകുന്ന യാതൊരു പ്രവൃത്തികളും സഭയ്ക്കോ ഞങ്ങൾക്കോ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ആത്മീകമായി അവരുടെ കുടുംബം, അവരുടെ മാതാവ്, സഹോദരി എല്ലാം ഞങ്ങളുടെ ചർച്ചുമായി അവർ ചേർന്ന് ആരാധിക്കുന്നു. തുടർന്നും ഈ ശുശ്രൂഷയിൽ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ.
എൻ്റെ സഭയുടെ പാസ്റ്ററാണ് നിങ്ങളോട് സംസാരിച്ചത്. ഞാൻ സഭയുടെ മുറ്റത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഈ സഭാ ഹോള് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ പെരിനാട് സെൻട്രൽ ഉൾപ്പെട്ട ഈ സഭാ ഹോളാണ് ഞാൻ ആരാധിക്കുന്ന ദൈവസഭ എന്ന് പറയുന്നത്. ഈ സഭാ ഹോള് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ കൊച്ച് ദൈവസഭ. ഇനി നിങ്ങൾക്കൊരു കാര്യം കാണാം. ഈ ദൈവസഭയുടെ അടിസ്ഥാനത്ത് കല്ല് ഇടുന്ന ഫോട്ടോയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഈ സഭയുടെ അടിസ്ഥാന കല്ലിടുന്ന ഫോട്ടോയാണ്. ഇതിൽ എൻ്റെ സഭാ ശുശ്രൂഷകനാണ് ഈ നിൽക്കുന്നത്. ഇതിൽ ആ നീല ഷർട്ട് ഇട്ടുകൊണ്ട് നിൽക്കുന്ന ആൾ ഞാനാണ്. നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ നീല ഷർട്ട് ഇട്ടുകൊണ്ട് നിൽക്കുന്ന ആൾ ഞാനാണ് എന്ന് പറഞ്ഞാൽ ഈ സഭയുടെ അടിസ്ഥാന കല്ല് ഇടുന്ന സമയം മുതൽ ഈ സഭയിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന ഒരു വിശ്വാസിയാണ് Shameer Kollam എന്ന ഞാൻ. എന്നാൽ എൻ്റെ സഭാ പാസ്റ്റർ മുൻപേ ഓർപ്പിച്ചതുപോലെ ഇവിടെ ഞങ്ങൾ ആരാധനയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു വീടില്ലാതെ ഞങ്ങൾ വളരെ കഷ്ടം അനുഭവിക്കുന്ന ആദ്യകാലങ്ങളിൽ ഒരു വീട് സൗജന്യമായി കരീപ്ര എന്ന് പറഞ്ഞ പ്രദേശത്ത് ലഭിക്കുമെന്നും എന്നാൽ അവർ പറയുന്ന ചർച്ചിൽ ആരാധനയ്ക്ക് കൂടണമെന്നുള്ള ഒരു നിർബന്ധത്തിലാണ് ഞങ്ങൾ ഈ അല്പകാലം ഈ കരീപ്ര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഞങ്ങൾ പോകുന്നത്. എന്നാൽ അവിടെ ഞങ്ങൾ ആരാധനയിൽ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഈ ജോസ്മോൻ ജോർജ് എന്ന് പറയുന്ന പ്രവാചകൻ ആ ചർച്ചിൽ വരികയും എൻ്റെ ഭാര്യയോട്, എൻ്റെ ഭാര്യ ഇവിടെയുണ്ട്, ഞങ്ങൾ കുടുംബമായിട്ടാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എൻ്റെ ഭാര്യയോട് ഈ പ്രവാചകൻ വളരെ തെറ്റായ ചില ദൂതുകൾ എന്ന് പറഞ്ഞാൽ സമാധാനമില്ല, സ്വസ്ഥതയില്ല, സന്തോഷമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ദൂതുകൾ എൻ്റെ ഭാര്യയോട്, എൻ്റെ ഭാര്യ ഇവിടെയുണ്ട്, എൻ്റെ ഭാര്യയോട് പറയുവാനായിട്ടിടയായി തീർന്നു. എന്നാൽ അത് വിശ്വാസികൾ കേൾക്കെ കിടപ്പറയിലും സന്തോഷമില്ല സമാധാനമില്ലെന്നൊക്കെയുള്ള നിലയിൽ ദൂത് പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ അത് ചോദ്യം ചെയ്തു. അത് ദൈവാത്മാവല്ല പറഞ്ഞത് എന്നുള്ള നിലയിൽ ചോദ്യം ചെയ്തു. അപ്പോൾ അത് ഇഷ്ടപ്പെടാത്ത ഒരവസ്ഥയിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു വാക്ക് അവിടുത്തെ സഭാ ശുശ്രൂഷകനായിരിക്കുന്ന വിൽസൺ പാസ്റ്റർ ഒരു വാക്ക് അതിനോട് എതിർത്ത് പറയാനോ അല്ലെങ്കിൽ അത് അങ്ങനെ അല്ല എന്നൊന്ന് പറയാനോ, ടെമ്പററി ആയിട്ടാണെങ്കിലും ഞങ്ങളുടെ ഇടയനാണല്ലോ, അപ്പോൾ അദ്ദേഹത്തിന് ഒരു വാക്കത് പറയാൻ കഴിയാതെ വന്നത് ഹൃദയത്തെ വേദനിപ്പിച്ചു. അതുകൊണ്ട് അവിടെ തുടരാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് എൻ്റെ സഭാ പാസ്റ്ററായിരിക്കുന്ന മാതൃസഭയിലെ ബിജു അലോഷ്യസ് എന്ന പാസ്റ്ററെ അറിയിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ തിരിച്ചു വാ എന്ന് പറഞ്ഞ് മാതൃസഭ സന്തോഷത്തോടെ കൈക്കൊണ്ടു. ഇപ്പോഴും അവിടെ തന്നെയാണ് ഞങ്ങൾ ആരാധനയിൽ തുടരുന്നത്. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. പിന്നെ എന്തുകൊണ്ട് വിൽസൺ പാസ്റ്റർ വിളി വിളിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഈ പറഞ്ഞ ജോസുമോൻ ജോർജ് എന്ന് പറഞ്ഞ കള്ളപ്രവാചകനെ അവിടെ ക്ഷണിച്ചത് അദ്ദേഹമായിരിക്കാം. ശുശ്രൂഷയിൽ അവിടെ ഞായറാഴ്ച വിളിച്ചത് അദ്ദേഹമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ അത് തെറ്റാന്ന് പറയാനോ ആ ശുശ്രൂഷകൻ തയ്യാറാകാഞ്ഞത്. അതെൻ്റെ വിഷയത്തിൽപ്പെടുന്ന കാര്യമല്ല.
എന്നാൽ ആ ഒരൊറ്റ സംഭവം നിമിത്തം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് മാതൃസഭയിലേക്ക് മടങ്ങി വന്നു. ഇപ്പോഴും ഇവിടെ തന്നെ തുടരുന്നു. എൻ്റെ സഭാ പാസ്റ്റർ എന്നെക്കുറിച്ച് ഇതുവരെയും മോശം പറഞ്ഞിട്ടില്ല. പെരിനാട് സെൻട്രൽ ഉൾപ്പെട്ട സെൻട്രൽ പാസ്റ്റർ എഫ് രാജൻ എന്ന് പറഞ്ഞ പാസ്റ്ററാണ് എൻ്റെ സെൻട്രൽ പാസ്റ്റർ. നിങ്ങൾക്ക് സെൻട്രൽ പാസ്റ്ററെ ബന്ധപ്പെടാം, എൻ്റെ സഭാ പാസ്റ്ററെ ബന്ധപ്പെടാം. അവരുടെ നമ്പറൊക്കെ ഞാനിപ്പോൾ ഇതിനടിയിൽ എഴുതാം, നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഷമീർ കൊല്ലത്തെക്കുറിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയുള്ള വ്യാജമായ വാർത്തകൾ എന്ന് പറഞ്ഞാൽ ലോക മനുഷ്യർ പോലും ചെയ്യാൻ അറയ്ക്കുന്ന ഇത്തരത്തിലുള്ള നീചപ്രവർത്തികൾ, നികൃഷ്ടമായ പ്രവർത്തികൾ ചെയ്തുകൊണ്ട് ഒരാളെ വ്യക്തിപരമായി അറ്റാക്ക് ചെയ്ത് ഒന്ന് രണ്ട് വർഷമായി തുടരുന്ന ഈ പ്രവർത്തികൾ തികച്ചും സാത്താന്യമാണെന്ന് ദൈവമക്കൾ തിരിച്ചറിയണം. കൂടെ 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 ഇസ്ലാം മുസ്ലിം എന്നൊക്കെ സംബോധന ചെയ്ത് അങ്ങനെ ആക്കി തീർക്കുവാൻ ശ്രമിക്കുന്ന ചില ശ്രമങ്ങൾ, ഇതൊക്കെ പൈശാചികമാണ് എന്ന് ദൈവമക്കൾ തിരിച്ചറിയണം. ഇവരുടെയൊക്കെ ആഗ്രഹം നമ്മൾ എന്താ പറയുക, പിന്മാറിപ്പോയി എന്ന ഒരു വാർത്തയ്ക്ക് വേണ്ടി അവർ ഇത്രയും ചെയ്യുന്നത്. നിങ്ങളാവുന്ന കാലം ശ്രമിച്ചാലും അങ്ങനെ ഒരു വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയത്തില്ലെന്ന് ഈ ഭൂതഗണങ്ങളോട് ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുകയാണ്. മരിക്കുന്ന കാലത്തോളം യേശുക്രിസ്തു എന്ന ഏകസത്യ ദൈവമല്ലാതെ മറ്റൊരു ദൈവത്തിങ്കിലേക്കും പോകുവാൻ തീരുമാനിച്ചിട്ടില്ല. ഇനി കൺവെൻഷൻ പ്രസംഗകൻ എന്ന ലേബൽ ഒരു പക്ഷേ അവസാനിപ്പിക്കാൻ നിങ്ങളുടെ ശ്രമങ്ങൾക്ക് കഴിഞ്ഞാലും റോഡിൽ യേശുവിനെ അറിയാത്ത ജാതികളുടെ നടുവിൽ സുവിശേഷം പ്രസംഗിക്കുന്ന സുവിശേഷകൻ എന്ന പദവിയിൽ നിന്ന് എടുത്തു കളയുവാൻ നീയൊക്കെ ആര് വിചാരിച്ചാലും നടക്കുകയില്ല എന്ന് ഭൂതഗണങ്ങളോട് ഈ സമയത്ത് ഓർപ്പിക്കുന്നു. എന്തിനാ ഇത് പറഞ്ഞെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഈ വ്യാജമായ ഈ സംഭവം, ഈ വ്യാജമായ ഈ ഓഡിയോ ക്ലിപ്പ് അത് കണ്ടിട്ട് പലരും വിദേശങ്ങളിൽ നിന്ന് വിളിച്ചിട്ട് പാസ്റ്റർ ഇത് ചെയ്യണം, എനിക്കാരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല, പക്ഷേ ഇത് ചെയ്യണം എന്ന് പല സഹോദരങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് എൻ്റെ മാതൃസഭയിലെ പാസ്റ്ററെ പാസ്റ്ററോട് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് ഈ സമയം തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് ഇത് ബോധിപ്പിക്കാനും വെല്ലുവിളിയും മറുപടിയും ഒന്നും അല്ല. ഇത് തെറ്റായ പ്രചരണങ്ങൾ, വ്യാജമായ കാര്യങ്ങൾ ഇങ്ങനെ പടച്ചുവിടുന്നവരുടെ പിന്നിൽ ലക്ഷ്യം, വ്യക്തമായ ലക്ഷ്യമുണ്ട്. അത് ദൈവമക്കൾ തിരിച്ചറിയണം. അവർക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട്. ഇങ്ങനെ പിന്നെ ഒന്നൊന്നര രണ്ട് വർഷമായി. ഒരുപക്ഷെ നിങ്ങൾക്ക് പറയാം ഷമീർ കോൽ പാസ്റ്റർ വിമർശിച്ച് പ്രസംഗിച്ചില്ലേന്ന്. ഞാൻ വർഷങ്ങളായി വിമർശിച്ച് പ്രസംഗിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളിൽ ആർക്കെങ്കിലും പറയാമോ ഏതെങ്കിലും ഒരു ദൈവദാസന്റെ വ്യക്തി ജീവിതത്തെ, സ്വകാര്യ ജീവിതത്തെ പോയി അന്വേഷിക്കാനോ അവരുടെ ജീവിതത്തിലെ തോണ്ടിക്കയറാനോ അവരുടെ കുടുംബജീവിതത്തിൽ പ്രവേശിക്കാനോ ഇന്ന് വരെ ശ്രമിച്ചിട്ടില്ല. അവർ പ്രസംഗിക്കുന്ന ആശയങ്ങളെയാണ് എതിർത്തിട്ടുള്ളത്. എന്നാൽ തിരിച്ച് നമ്മൾ നമുക്ക് നേരിടുന്ന അറ്റാക്ക് എന്ന് പറയുന്നത് എന്താണ്? കുടുംബജീവിതം, നമ്മുടെ സ്വകാര്യ ജീവിതത്തെ പോലും മാന്തിയെടുക്കുകയാണ്. നമ്മുടെ കുടുംബത്തിലുള്ളവരെ, സഹോദരിമാരെ, അമ്മ, പെങ്ങളെ തുടങ്ങിയ കാര്യങ്ങളെ, ഭാര്യയെ, കുഞ്ഞുങ്ങളെ പോലും തുരന്നു കയറി ആക്രമിക്കുന്ന രീതിയാണ്. അവരുടെയും പേര് ദൈവമക്കളെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള നീചമായ പ്രവർത്തികൾ, ഇത്തരത്തിലുള്ള വളരെ നീചമായ നടപടികൾ ഈ ചെയ്യുന്നവർ ദൈവവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തവരാണെന്ന് ദൈവമക്കൾ തിരിച്ചറിയുക. അതിനായിട്ടാണ് ഈ ലൈവ് ഇങ്ങനെ വരുവാനിടയായത്.
അതിനായിട്ട് ഈ- ഈ വ്യൂവേഴ്സായിട്ട് കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ആ ഓഡിയോ ക്ലിപ്പ് തികച്ചും തെറ്റായ പ്രചരണമാണ്. എൻ്റെ സഭാ പാസ്റ്റർ എന്നുള്ള പദപ്രയോഗം തികച്ചും തെറ്റാണ്. അദ്ദേഹം എൻ്റെ സഭാ ശുശ്രൂഷകനല്ല. എൻ്റെ സഭാ ശുശ്രൂഷകനാണ് അല്പം മുമ്പ് നിങ്ങളോട് സംസാരിച്ചത്. അവിടെ തന്നെയാണ് വിശ്വസ്തമായി തുടരുന്നത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.